എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ 66-ന് ഇതുവരെ ലോഡായിട്ടില്ല. നോർത്ത് ഈസ്റ്റിലേക്ക് ലോഡ് നോക്കി നോക്കി കണ്ണ് കഴിച്ചു, ലോഡായിട്ടുമില്ല. 66 എല്ലാ പണികളും തീർത്ത് പോകാനായിട്ട് റെഡിയായി കിടക്കുക. ലോഡ് കിട്ടിയാൽ മാത്രം മതി, ഞങ്ങളും റെഡിയാണ്. അതുപോലെ നമ്മുടെ 66-ന് 10 വയസ്സാകാറായി, 10ാമത്തെ പിറന്നാൾ ആഘോഷിക്കാറായി.
ഫെബ്രുവരി 2-ാം തീയതിയാണ്.
ആ
66-ന്റെ ബർത്ത്ഡേ 2/2/2015.
ഫെബ്രുവരി 2-ാം തീയതിക്ക് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഓർക്കുന്നുണ്ടോ ക്യാമറാമാൻ?
ഫെബ്രുവരി 2-ാം തീയതിയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ച മഹാസംഭവം ഉണ്ടാകുന്നത്. 2/2/2003.
22 വർഷമാവുകയാണ്.
അതെ. അപ്പോൾ അത് ഇപ്പം യാദൃശ്ചികമായിട്ടാണ് ഈ 66-ന്റെ ഡേറ്റ് നോക്കുമ്പോൾ ഇപ്പം മനസ്സിലാവുന്നത് ഇത് രണ്ടും ഒറ്റ ഡേറ്റിലാണ്. എങ്ങനെയുണ്ട്?
വർഷത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ, അപ്പോൾ ഫെബ്രുവരി 2-ാം തീയതിയാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി.
അതാണ് ആ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങുന്നത്, അല്ല യാത്ര തുടങ്ങുന്നു.
അതെ, അല്ല യാത്ര തുടങ്ങുന്നത്, ചാനൽ തുടങ്ങിയല്ല, യാത്ര തുടങ്ങിയത്, ഫസ്റ്റ് കാശ്മീർ ട്രിപ്പ് പോയത്.
അതെ അതെ അതെ
അപ്പോൾ ഞാനും ചേട്ടായും റെഡിയായി, വണ്ടിയും റെഡിയായി, നമ്മുടെ ആകാശം റെഡിയായി വന്നിട്ടുണ്ട്. വാ
ഞാൻ ഓരോ ദിവസം വരുമ്പോഴേ
എന്നാ ആ
ഞാനേ ഓരോ ദിവസം വരുമ്പോഴേ ഓരോ ബാഗുമായിട്ട് വരും. ഇന്ന് ലോഡാവും, ഇന്ന് ലോഡാവും, ഇന്ന് ലോഡാവും.
വെറുതെ അല്ല ലോഡാകാത്തതെന്ന് എനിക്ക് തോന്നുന്നേ.
അതെ. നീ ബാഗും കൊണ്ട് വരുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ബാഗ് ഞാൻ ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക, ഇനി കൊണ്ടുപോകുന്നില്ലെന്നോ.
ആണോ?
വീട്ടുകാർ ചോദിക്കുന്നത് നീ ഇന്ന് പോകുന്ന ഡയലോഗ് അടിച്ചിട്ടാണല്ലോ ഇറങ്ങിപ്പോയത്, തന്നെ വൈകിട്ട് കഞ്ഞിക്ക് അരി ഉണ്ടോന്നാ ഇപ്പൊ ചോദിക്കുന്നത്.
പോകുന്നില്ലേ പോകുന്നില്ലേ എന്നല്ലേ, കുറേ ദിവസമായല്ലോ തുടങ്ങിയിട്ട്.
അതെ അതെ, 10-15 ദിവസം ഇല്ലേ.
അല്ല, അപ്പോൾ വീട്ടുകാർ മടുത്തെന്ന് ചുരുക്കം.
വീട്ടുകാർ ഓരോ ദിവസവും ഓർക്കും, ഇന്നിപ്പം പോവില്ല, സമാധാനം ഉണ്ടല്ലോ എന്ന് ഓർക്കും. പക്ഷെ വീണ്ടും വൈകുന്നേരം വേണ്ടേ അങ്ങോട്ടും ഇല്ല.
പിന്നെയും ചെല്ലും അങ്ങോട്ട്.
നാടിഗിരിജ വന്ന് ഗെറ്റ് ഔട്ട് അവർ ടെറിട്ടറി എന്നാ പറയുന്നത്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, വണ്ടിയുടെ പണിയെല്ലാം തീർന്ന് കിടക്കുക. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാം. കുറച്ച് സാധനങ്ങളൊക്കെ ഇതേന്ന് എടുത്ത് കാരവനെ വെച്ചിട്ടുണ്ട്,
മറന്നു പോകാതെ തിരിച്ച് ഇതേലെടുത്ത് വെക്കണം.
തിരിച്ച് ഇതേലോട്ട് കയറ്റി വയ്ക്കണം.
ആ, ഇതേന്നുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയായിരുന്നു അങ്ങോട്ട്.
ആ ആ
ആ, അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം, ഇല്ല വഴിക്ക് എന്ന് ഓർത്തിട്ട് കാര്യമില്ല.
അതെ.
ഇന്നിപ്പം രാവിലെ വേറൊരു വണ്ടിയും കൂടെ ഉണ്ടായിരുന്നു, അത് അത്യാവശ്യം പണികളൊക്കെ തീർത്ത് ലോഡ് കയറ്റാൻ പോയി.
ആ,
പിന്നെ ഈ ഒരു വണ്ടിയും കൂടെ ഉണ്ട്, ഇതിന് ലോഡായില്ലെന്ന് തോന്നുന്നു.
ഇതിന് ലോഡായില്ലെന്ന് തോന്നുന്നല്ലേ.
അപ്പം ഇതിൻ്റെയും പണിയൊക്കെ തീർത്ത് കിടക്കുക. ലോഡ് ഭയങ്കര മടുപ്പാണ്, മോശമാണ് ഇപ്പോൾ.
അതെ, ഇനിയിപ്പം നോർത്ത് ഈസ്റ്റിലേക്ക് ലോഡ് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന എങ്ങോട്ടെങ്കിലും പോകാതെ നടക്കുകയുള്ളൂ.
ആ ആ അതേ നടക്കുള്ളൂ.
ആ,
അത് തന്നെയല്ലെന്നേ, നോർത്ത് ഈസ്റ്റിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടാവില്ല, അതാ.
അതായിരിക്കും.
ആ,
എത്ര നാൾ നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് നോർത്ത് ഈസ്റ്റിലേക്കാണ് നോക്കിയത് അന്നേരം.
അത് നമ്മൾ ലോഡായി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും കിട്ടി.
ആ അതെ.
പക്ഷേ അന്നേരം പിന്നെ പോകാൻ പറ്റിയില്ല.
ആ
അപ്പം അങ്ങനെ അതിന് നമുക്കൊരു സമയമുണ്ട്, അവിടെ ചെല്ലേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ചെല്ലുള്ളൂ, അത്രയേ ഉള്ളൂ.
എടാ, വണ്ടിയുടെ പുറമെല്ലാം നല്ല ക്ലീനാണ്. അകം ക്ലീനാണോ അതോ ഇനി തുടയ്ക്കണോ? നമ്മൾ തുടയ്ക്കണം.
അതും തുടയ്ക്കണം. ഞാൻ ഒന്ന് തുടച്ചായിരുന്നു.
ആ ഗ്ലാസ് ഒന്ന് തുടച്ചില്ല, ഇപ്പം
അപ്പുറത്തെ ഗ്ലാസ്സിലും എന്തോ ഇതുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ അകവും കൂടെ തുടയ്ക്കാം. ഗ്ലാസ് മാത്രം തുടച്ചാലേ പണി തീരില്ല, ഇതിനകം എല്ലാം ഒന്ന് തുടയ്ക്കണം.
ഒന്നുകൂടെ തുടയ്ക്കണം. അത് വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് തുടയ്ക്കാം. ഇതൊക്കെ എടുത്തിട്ട് തുടയ്ക്കണം.
ആ,
എന്നറിയോ, ഒത്തിരി ദിവസം അതിലെ ഇതിലെല്ലാം കിടന്നുകൊണ്ടേ, പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ എല്ലാം ക്യാബിനകം ഒന്ന് ക്ലീൻ ചെയ്യണം നല്ലപോലെ.
പൊടിയുണ്ട്.
ഞാൻ ഇന്ന് പറയാനിരിക്കുമായിരുന്നു, ഈ വണ്ടി ഇന്ന് ഓട്ടോ ഇല്ലെങ്കിൽ നേരെ വീട്ടിൽ കൊണ്ടിടാൻ. കഴുകി കഴുകി മടുത്തു, രണ്ടാമത്തെ കഴുക്ക.
റെസ്റ്റ് എടുത്തെടുത്ത് മടുത്തെന്ന് തോന്നുന്നു.
അതെ, ചുമ്മാ രാവിലെ ഇവിടെ വരും, ഇവിടെ വന്ന് കുറച്ച് നേരം നിൽക്കും, പിന്നെ എങ്ങോട്ടേലൊക്കെ അങ്ങ് പോവാ.
ആ
പിന്നെ അടുത്ത ദിവസം രാവിലെ ഒരു 10-11 മണിയാകുമ്പോൾ വരും. അതെന്നാടാ കാണിച്ചേ?
ഇങ്ങനെ തുടച്ച് തുടച്ച് പോറലാക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. ഇതേതാ ഈ ഡോറ് അഴിച്ചു വച്ചേക്കുന്നത്? പഴയ വണ്ടി.
അത് മാറിയതാ, അവിടെ തട്ടിയതാ, തട്ടിയിട്ട് ഡോറ് മാറിയതാ.
ഇവിടെ ഇനി ബാക്കി തുടയ്ക്കുകയും പരിപാടിയൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ടാകാം. അപ്പം ഇനി വണ്ടി എടുത്തോണ്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം.
അപ്പോഴേ എന്നാൽ ഞാൻ എടുക്കാം വണ്ടി,
ആ ആ വണ്ടി എടുത്തോ.
ഒന്ന് ഓടിച്ചു നോക്കാം.
ആകാശ് ബ്രോ ബാക്കിന്ന് സൈഡൊക്കെ പറയുന്നുണ്ട്.
ഏതൊക്കെയാലേ വണ്ടി ഓടിക്കാൻ നല്ല സുഖമായി, നല്ല സ്മൂത്തായി. ഗിയറിനൊക്കെ ഉടക്കമുണ്ടായിരുന്നു, അതൊക്കെ മാറി.
ആ അത് ഞാൻ ചോദിക്കാൻ തുടങ്ങായിരുന്നു. സൂര്യ എന്നോട് പറഞ്ഞായിരുന്നു ഗിയറിൻ്റെ ഉടക്കൊക്കെ മാറി നല്ല സ്മൂത്തായെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ
ഇത് ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്തത് ആരാ?
ആ
ആ
ആരാ?
ആരാ നീ?
ആശുപത്രിയിൽ എടുത്താ കൊണ്ട് വരാൻ പോയത് ആരാ?
ആരാ?
അടുത്തയാൾ കേക്കണ്ട.
അല്ല, അഡ്മിറ്റ് ചെയ്തിട്ട് നീ അവിടെ നിന്നില്ലല്ലോ, കൂട്ടു നിന്നില്ലല്ലോ.
അത് ഞാൻ അറിയുന്നുണ്ടോ? വൈകിട്ടല്ലേ അഡ്മിറ്റ് ആക്കുന്നത്, അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടല്ലേ കൊണ്ടുവന്നത്.
എന്നാലും നീ കൂടെ നിൽക്കണ്ടായിരുന്നോ?
അല്ല, നമ്മളന്നാ അങ്ങനെ പറഞ്ഞപ്പോഴേ ഒരു പുള്ളി എന്നോട് വിളിച്ചു ചോദിച്ചു, സത്യത്തിൽ ജലജയ്ക്കല്ലേ പറ്റിയോ എന്നോട് ചോദിച്ചു. നമ്മൾ ചേച്ചിക്കൊന്നും കുഴപ്പമില്ല, പിന്നെ നിങ്ങൾ ആദ്യം കണ്ടുവരുമ്പോ ചേച്ചിക്കാ കുഴപ്പം, ആ മറ്റേ ഇതെന്നൊക്കെ പറയുമ്പോഴേ.
എന്നാണേലും ഒരാളെ ആശുപത്രി കൊണ്ടാക്കിയിട്ട് അല്ലേ കൂടെ നിൽക്കണ്ടേ?
ആ അവനവിടെ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ പോകുന്നു, അതെന്നാണല്ലോ മോശമായിപ്പോയി.
അത് മോശമല്ലേ ഇവൻ അന്നേരം ഇട്ടിട്ട് പോകുന്നത്.
കാര്യം പറഞ്ഞ അവിടെ നിൽക്കായിരുന്നു.
ആ
പിന്നെ വരാനായിട്ട് എപ്പോ തീരുന്നോ അതല്ല എന്നാ ചെയ്യുമെന്നൊന്നും ഒരു തീരുമാനമില്ലായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന്.
എന്നതാണേലും അങ്ങനൊന്നും അല്ല ചെയ്യണ്ടേ കേട്ടോ.
തൃപ്തിയായി കേട്ടോ.
അതെ,
എന്നിട്ട് എന്നാ നല്ല കിളുത്താച്ചിയായിട്ടല്ലേ പണിതുകൊണ്ട് കൊണ്ടുവന്നത്.
ആ അതെ അതെ. നീ വണ്ടിയിലൊന്നും പോയില്ലേ?
ഓ, ഞാനെങ്ങും പോയില്ല.
അതിനാ ഇവന്
അതേ പോയിട്ട് 10 ദിവസം വഴി കിടക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതേ.
അവന് മടി.
അതിന് 10 ദിവസം വഴി കിടക്കുന്നത്
അല്ല, എനിക്ക് അങ്ങനെയാണല്ലോ ലോഡെല്ലാം സെറ്റായി കിട്ടുന്നത്.
അതിനാ?
ഓ, ബോംബെ പോയി കഴിഞ്ഞാൽ എന്റെ ഇറക്കത്തില്ല.
അപ്പം മനസ്സിലായല്ലോ. അപ്പം ഇതേ വന്നപ്പോൾ ആരുടെ സമയം കൊണ്ടാ?
അതങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഞാൻ വന്നോണ്ടാന്നാ ഇവൻ തള്ളുന്നത്.
രാശിയില്ലാത്തവരുടെ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ
ആ അതെ അതെ,
നീ അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ല, നിങ്ങളും പെട്ടുപോയില്ലേ?
ഞങ്ങളൊന്നും ഒന്നും പെട്ടില്ല,
സാധാരണ ഞാൻ വരുമ്പോഴേക്കും വന്ന ഉടനെ പെട്ടെന്ന് ലോഡാകുന്ന ഈ പ്രാവശ്യം എത്ര ദിവസം കിടന്നു
ഞങ്ങളങ്ങനൊന്നും പെട്ടില്ല, പെടത്തുമില്ല. ഇനി എന്നാ പെട്ടാലും ഞങ്ങളത് എൻജോയ് ചെയ്യും, എൻജോയ് ചെയ്യും.
അംഗീകരിച്ച് തരത്തുമില്ല.
അതെ,
ഇപ്പം 6 ദിവസം 10 അങ്ങോട്ട് കാശ്മീർ പോയപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ 6 ദിവസം, ഇങ്ങോട്ട് വന്നപ്പോൾ 6 ദിവസമൊക്കെ വഴി കിടന്ന എല്ലാ വിഷയമുണ്ട്. ഞങ്ങളത് ആസ്വദിച്ച് നല്ലപോലെ എന്ന് പറഞ്ഞ പോലെ എന്ത് സംഭവിച്ചാലും നമ്മളത് ആ ഒരർത്ഥത്തിലെടുക്കും.
എൻജോയ് ചെയ്യും.
അതെ,
അപ്പം നമ്മളത് വണ്ടിയായിട്ട് വീടിൻ്റെ അടുത്തെത്തി. അപ്പം ഇനി നമുക്ക് വണ്ടി മുറ്റത്തേക്ക് കയറ്റിയിടണം. ഇവിടെ നല്ലപോലെ നോക്കിയെടുത്താലേ മുറ്റത്തോട്ട് നല്ലപോലെ വണ്ടി കയറുള്ളൂ. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അത് നമ്മുടെ ഫ്രണ്ടിലെ 2 ഡോറിൻ്റെയും ഗ്ലാസ് പവർ വിൻഡോ ആക്കി. ഇതുണ്ടോ, മറ്റേ ആ സൈഡിലിരുന്ന് കറക്കണമായിരുന്നു.
അതെ, ഇപ്പം എന്ത് ഈസിയായി.
അപ്പോൾ ഇതേ, അതെ, പെട്ടെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് വെളിയിൽ ഗ്ലാസ് അകത്തിട്ടൊരു വീഡിയോ ക്ലിപ്പ് എടുക്കണേലും എളുപ്പമാണ്. ചുമ്മാ ഇവിടെ നിൽക്കാൻ മതി, ഇതേ പെട്ടെന്ന് തന്നു.
ആ, അല്ല ഭയങ്കര പാടായിരുന്നത്.
അതെ അതെ, അല്ല അവിടെ ഇരുന്ന് കറക്കാൻ പാടായിരുന്നു.
കുറേ നാളായിട്ട് നമ്മൾ പറയുന്നായിരുന്നു ആക്കണം ആക്കണമെന്ന്.
അതെ അതെ. ഇപ്പം ലെഫ്റ്റ് സൈഡിലെ ഡോറിൻ്റെ ഗ്ലാസിൻ്റെ സ്വിച്ച് ഇവിടെയും റൈറ്റ് സൈഡിലെ ഇവിടെയും അല്ലേ, അതുകൊണ്ട് നല്ല സൗകര്യമായി. ഇപ്പോൾ പുതിയ വണ്ടിയാണ് വരുന്നത് ഇത് തന്നെയാണ് വരുന്നത്.
ആ
BS6 വണ്ടികളിലെല്ലാം പവർ വിൻഡോയാണ് വരുന്നത്. പക്ഷേ നമ്മുടെ പഴയ വണ്ടികളിലൊന്നുമില്ല. പക്ഷേ ഇത് പിടിപ്പിച്ചുകൊണ്ട് ഇത് നല്ല സുഖമായി. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇരുന്ന് ഇത് ശരിക്കും ഇവിടെ നല്ല കറക്കി കയറ്റണേലും നല്ല എഫേർട്ടുണ്ട്.
ആ
നല്ല ആ അതെ, കറക്കണമെങ്കിൽ ഒരു ഇച്ചിരി ആ ഒരു സമയം എടുക്കും, ഇച്ചിരി ബലമൊക്കെ പിടിക്കണം.
പഴയ ജെറ്റ് പമ്പ് ഇങ്ങനെ കറക്കുന്ന കിച്ചി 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 കിച്ചി.
അപ്പോൾ ഇത് സിമ്പിളായി. അതാണ് ഇതിനാ ഈ പ്രാവശ്യത്തെ ഏറ്റവും എന്നാ പറയുന്നത്, വണ്ടിയുടെ പണികൾ ചെയ്തതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം. പിന്നെ കുറേ ചില്ലറ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. നല്ല സ്മൂത്തായി ഇപ്പം വണ്ടി ഓടിക്കാൻ. വേറെ എന്നാ പറയുന്നത്, സ്റ്റിയറിംഗൊക്കെ സുഖമായി, ഗിയറിന് ചെറിയ ഉടക്കൊക്കെ ഉണ്ടായിരുന്നു, അത് ശരിയായി. പിന്നെ ഈ ബ്രേക്കല്ല, ക്ലച്ച് പെഡലിൻ്റെ ബുഷൊക്കെ പോയി കിടക്കായിരുന്നു.
ആ
ഇപ്പോൾ ക്ലച്ച് നീ ഓടിച്ചാൽ മനസ്സിലായില്ലേ, നല്ല നല്ല സുഖമായി, ക്ലച്ചൊക്കെ നല്ല സുഖമായി ഇപ്പം.
ആ, ഫ്രീ ആയി.
അതാ പെഡലിൻ്റെ ബുഷൊക്കെ മാറി. അപ്പോൾ അങ്ങനെ ബ്രേക്ക് സെറ്റ് ചെയ്തായിരുന്നോ?
ബ്രേക്ക് സെറ്റ് ചെയ്തായിരുന്നു, ഓടിച്ചു നോക്കി.
സെറ്റ് ചെയ്തല്ലോ അല്ലേ?
ആ, ബ്രേക്കൊക്കെ സെറ്റ് ചെയ്ത് അന്നാ ഡ്രമ്മെല്ലാം അടിച്ച് നോക്കുന്ന കൂട്ടത്തിൽ ബ്രേക്കെല്ലാം
അല്ല ഇപ്പം കാലി ഓടിക്കുമ്പോൾ അറിയത്തില്ല, ഇപ്പോൾ കുഴപ്പമില്ല. ബ്രേക്ക് സെറ്റ് ചെയ്താൽ. അപ്പോൾ ഇനിയും അങ്ങനെ ബാക്കി അത്യാവശ്യ പരിപാടികളെല്ലാം തീർന്നു. പിന്നെ എയർ ലീക്ക് ഒരു മെയിൻ പ്രശ്നമായിരുന്നു, കുറേ നാളായിട്ട് എയർ ലീക്ക് ഉണ്ടായിരുന്നു.
ആ
എയർ ലീക്കും മാറി. പിന്നെ എന്തോ ചെറുതായിട്ട് ലീക്കുണ്ട്, വളരെ ചെറുതായിട്ട്. അത് ഇനി എന്താ അതിനായിരുന്നു അവിടെ ഏതാണ്ട് ഒരു പൈപ്പിൻ്റെ അവിടെ ചെറുതായിട്ടുണ്ട്.
ലീക്ക് ഉണ്ടായിരുന്നു.
അത് ചെറിയൊരു കേസേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും അത്യാവശ്യം കഴിഞ്ഞു. അപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം പവർ വിൻഡോ പിടിപ്പിച്ചു, ബാക്കി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ബാക്കി പണികൾ തീർത്തു. പിന്നെ AC-യുടെ അത് ചെയ്തു.
AC-യുടെ കൂളിങ്.
പിന്നെ ടയറെല്ലാം റൊട്ടേറ്റ് ചെയ്തിട്ടു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അതിൻ്റെ എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം നമുക്ക്
ലോഡ് മട്ടുമാകലെ.
അപ്പോൾ വീട് ഉറങ്ങിയ പോലാ. വീട്ടിൽ ഞാനും അച്ഛമ്മയും ചേട്ടായിയേ ഉള്ളൂ. മുത്തും പൊന്നും ഒക്കെ കോളേജിൽ പോയി. സൂര്യയും രാജേഷും പിള്ളേരും കൂടെ സൂര്യയുടെ വീട്ടിൽ പോയേക്കുക. നാളെ വരത്തുള്ളൂ.
എനിക്ക് മുമ്പേ തോന്നുവാണേ രാമൻകുട്ടി എന്നെ അച്ചമ്മ അച്ചമ്മ എന്ന് വിളിക്കുന്ന.
ആ, ഇവിടെ ഇരുന്നിട്ടല്ലേ.
ആ
ഞങ്ങളും ഇപ്പം അങ്ങോട്ട് പോയില്ലായിരുന്നു, അച്ഛമ്മ തന്നെയല്ലേ ഉള്ളായിരുന്നു.
അതല്ലേലും അതെ, വീട്ടിലോട്ട് കയറിയാൽ ഒരു മനുഷ്യനും ഇല്ല, ഒരു സൗണ്ടും ഇല്ല.
ഒന്നുമില്ല.
ആ വീട് ഉറങ്ങിപ്പോയി.
വീട് ഉറങ്ങിക്കഴിഞ്ഞ് നാളെ അവർ വന്നാലേ വീട് ഉണരുള്ളൂ.
അതെ.
ദാമിക്കുട്ടി മാത്രം മതിയായിരുന്നു അല്ലേ, എപ്പോഴും വർത്താനം പറഞ്ഞോണ്ടേ നടക്കുകയുള്ളൂ. ശക്കലം നേരം മിണ്ടായിരിക്കുമല്ല.
അപ്പോഴേ അമ്മ ഓരോ ചായ എടുത്തേ.
എന്നാ നിങ്ങളെവിടെ, ഞങ്ങൾ ചായ എടുത്തോണ്ട് വരാം.
ആ
ഇന്ന് ചെറുകടിയൊന്നുമില്ല കേട്ടോ.
ഒരു ഏത്തപ്പഴം തരാൻ കഴിക്കാൻ.
ആ ആ എന്തേലും ആട്ടെ,
ആ ചായ കുടി, ചായ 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 ചായ.
ഇത്ര നാൾ കൂടിയാ മെയിൻ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് ഒരു ചായ കുടിക്കുന്നത്.
ആ അതാണ്.
അതിൻ്റെ അറിയാനുമുണ്ട്. നീ മെലിഞ്ഞു പോയി.
അതെ അതെ.
ചായ കുടിക്കാനിട്ടല്ലേ?
ചായ കുടിക്കാനായിട്ടല്ലേ ഫുഡ്.
ആ ആ അത് ശരിയാ, മെലിഞ്ഞു പോയി.
ഫുഡടി ശരിയാ, ഡയറ്റിംഗ് ആണ് മെയിൻ.
ആ
പിന്നെ
മെയിൻ ഡ്രൈവർ കണ്ടില്ല, ഡയറ്റിങ്
ഡയറ്റിങ്ങാ, അത് മനസ്സിലായി.
ആ അത് കണ്ടപ്പോൾ മനസ്സിലായില്ലേ,
ഡയറ്റിംഗ് ആണ്.
എന്നാടാ ചായ ചൂടാണോ?
ഗ്ലാസ് അല്ലേ ചൂട്,
ഊതി ഊതി കുടിച്ചോ,
നമ്മൾ കുത്തനല്ലേ.
ഗുപ്തൻ മാത്രമേ ഊതി ഊതി കുടിക്കുള്ളൂ.
ഊതി കുടിച്ചോ, ഊതി.
ക്ലാസ്സിനെക്കാട്ടും നല്ലത് ഈ കപ്പ ഇങ്ങനെ ചൂടാകുമ്പോ ഇങ്ങനെ പിടിച്ച് കുടിക്കാം.
അപ്പം കപ്പിനകത്ത് എടുത്തുകൊണ്ട് കൊടുക്കാൻ മേലായിരുന്നു.
ആ അതാണ് ഇപ്പൊ ഞാൻ ആദ്യം ചീസ് അടിക്കാൻ വന്നതാന്ന് വിചാരിച്ചു. ചീസ്
ആ അച്ഛമ്മയല്ലേ? ആ കൊള്ളാം. ഇതന്നെ ഇവൻ തുറക്കാൻ മറന്നുപോയോ? താക്കോലൊക്കെ മറന്നുപോയെന്ന് തോന്നി. ഏതാന്ന് ഇതൊക്കെ എല്ലാം ഇനി ഒന്നുകൂടെ കഴുകണോടാ. ഓ ഇവിടെ എല്ലാം ഒന്നുകൂടെ തുടയ്ക്കണമല്ലോ. നിങ്ങളെല്ലാ കാര്യവും ശ്രദ്ധിച്ചു, എൻ്റെ അടുക്കളയിലെ കാര്യം മാത്രം ശ്രദ്ധിച്ചില്ല കേട്ടോ.
അടുക്കളയൊന്നും തുറന്നിട്ടുമില്ല, എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. അതന്നെയല്ല, ഇതിനകത്തിരുന്ന് മറ്റേ ചെയറെല്ലാം എടുത്ത് വെക്കണം കേട്ടോ. അതെല്ലാം
ആ ചെയർ കാണുന്നില്ല. ഗ്യാസ് കുറ്റി എന്നാലും പുതിയതാ.
ഗ്യാസ് ആ ഫുള്ള് ചെയ്താ
എങ്കെ എങ്കെ അക്ഷയപാത്രത്തിലെ സാധനം എങ്ങനെയാ?
ആ ഇത്
സാമാനം എങ്കെ
ഒക്കെ എടുക്കണം ഇനി.
നേരത്തെ കിളുത്ത് തെങ്ങായി കാണുന്ന വിചാരിച്ചു.
ഇതേ ഇതിനകത്തെല്ലാം ഇതേ ഈ മാറ്റെല്ലാം എടുത്ത് കുടഞ്ഞ് തൂത്ത് നല്ലപോലെ പൂപ്പൽ വരെ ഉണ്ട്, എല്ലാം എടുത്ത് കളയണം.
എല്ലാം ഇങ്ങനെ എടുത്തോ, ഇറക്കിക്കോ. പാത്രമെല്ലാം കഴുകി വെച്ചേക്കുന്നല്ലേ.
ഇതെല്ലാം ഒന്നുകൂടെ കഴുകണം. ഇല്ല കഴിയില്ല വന്നിട്ട് ഞാൻ എല്ലാം കഴുകണം.
നമുക്ക് caravan ൻ്റെ അകത്തും ഇതുപോലെ കുറച്ച് കിച്ചൺ ഇച്ചിരൂടെയൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ശരിയാ,
എന്നാലേ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഇച്ചിരൂടെ അഴിച്ചുപണികളൊക്കെ ഉണ്ട് നടത്തണം.
എനിക്ക് തോന്നുന്നു കിച്ചൺ ഏറ്റവും ഒന്നും നല്ലത് 66 തന്നെയാന്ന് തോന്നുന്നു.
<laughs>
കറ്റടിക്കില്ല.
ആ അത് ശരിയാ, ഇങ്ങനെ പണിതേക്കുന്നുണ്ട്, മറ്റേ അങ്ങനല്ലല്ലോ.
ഞാനും ഇങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നത്, ഇങ്ങനെ നമുക്ക് ഇതുപോലെയെല്ലാം ഇങ്ങനെ രണ്ട് തട്ടുമൊക്കെ വെച്ച് അങ്ങനെ കുപ്പിയും അങ്ങനെയുള്ള എല്ലാം വെക്കാവുന്ന പോലെ. ആ നമുക്കിനിയും നോക്കാനേ.
അതാ നോക്കാം, ഓരോന്നും ഉപയോഗിച്ച് നോക്കിയാലേ അതിൻ്റെ നല്ല വശം മോശവശമൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ, ഇതും ഇങ്ങനെയല്ലേ നമ്മളാക്കിയത്.
അപ്പോൾ അടുക്കളയെല്ലാം വെട്ടിത്തെളിച്ച്
അടുക്കളയെല്ലാം വെട്ടിത്തെളിച്ച് ടിന്നിനകത്ത് എനിക്ക് കുറച്ച് പൊടികളും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. എല്ലാം കൂടെ ആകുമ്പോഴത്തേനും കുറച്ച് സമയം എടുക്കും. എല്ലാം ഞാൻ കടയിൽ പോയി മേടിച്ച് വെച്ചേക്കും. എല്ലാം ഇനിയൊന്ന് കുപ്പിക്കകത്തൊക്കെ ഇട്ടെല്ലാം ഒന്ന് കഴുകി പെറുക്കി എടുത്ത് വെച്ചാൽ മതി.
എടുത്ത് വെച്ചേക്കാം, ഇന്നേ തീർത്ത് വെക്കാം. നീ നാളെ വല്ല ലോഡും പറയുകയാണെങ്കിൽ പോകാമല്ലോ.
ആ അതെ, പിന്നെ അതിനായിട്ട് സമയം കളയണ്ട. ഒരു 10-12 മണിയാകുമ്പോഴാണല്ലോ ലോഡാകുന്നുണ്ടെന്ന് പറയുന്നത്.
അന്നേരം പിന്നെ ഓരോന്നോരോന്ന് പെറുക്കേണ്ട കാര്യമില്ല, ഇപ്പോഴേ എടുത്തെല്ലാം സെറ്റാക്കി വെച്ചാൽ.
അതെ,
ആവശ്യം എന്നിട്ട് അവിടെ ആ ടേബിൾ ഇരിപ്പുണ്ട്, അതെടുത്ത് വെച്ചോ. നമ്മുടെ
ഈ വണ്ടിയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ കൊട, ടേബിള്, ചെയറ്, പിന്നെ എൻ്റെ മിക്സി, അടുക്കളയിലോട്ടുള്ള കുറച്ച് സാധനങ്ങൾ
ആ ആ കുടയുടെ സ്റ്റാൻഡ് അതൊക്കെ അവിടെ കൊണ്ടുപോയി. അതും അപ്പുറ സൈഡിലല്ലേ വയ്ക്കുന്നത്, അത് വെച്ചോ.
മറ്റേ ജഗതി മറ്റേ പടത്തിനകത്ത് വരുന്നത് കഴിഞ്ഞു കണ്ണാടി സ്വല്പം മ്യൂസിക്.
മാറ്റിട്ടേക്കുന്നതുകൊണ്ട് ഇതിൽ അടിയിലൊന്നും പൊടിയൊന്നുമില്ല, മാറ്റേലേ ഉള്ളൂ അഴുക്കൊക്കെ.
ആ മാറ്റേ കിടക്കുന്ന പൊടിയേ വരുള്ളൂ.
ആ
അടിയിലൊക്കെ പ്ലൈവുഡാണ്, അതുകൊണ്ട് അത് തന്നെയല്ല ഒട്ടും ഗ്യാപ്പൊന്നുമില്ല, അതിലൊന്നും പിന്നെ പൊടിയൊന്നും കയറുകയില്ല.
ഇനി സൈഡിൽ കൂടൊക്കെ ഉള്ളൂ, ഇവിടെയൊക്കെ ഉള്ളൂ പൊടികൾ.
നമ്മുടെ ചെയർ ഇതിനകത്തായിരിക്കുന്നത്, ചെയർ എടുത്ത് വെച്ചേക്കാം. കുട വെളിയിലിറക്കി വെച്ചിട്ടുണ്ട്. ചെയർ എത്ര എണ്ണം വേണം? 3 എണ്ണം മതിയല്ലോ അല്ലേ?
ആ 3 എണ്ണം മതി. ഒത്തിരി എണ്ണം എടുത്ത് വെച്ചാലുവേ കൊണ്ട് നടക്കാൻ പാടാ പിന്നെ.
അതെ. ആ ആ അതവിടെ വെക്കാനാ.
അതല്ല കസേര, അത് അതിന്റെ അല്ല, ഇതിന്റെ അല്ല, അല്ല ഇതിന്റെ പച്ചയാണ്.
ഇതിലുണ്ടോ? ആ അത് സാരമില്ല,
ആ ശരി ഏട്ടാ, അതിൻ്റെ ഇച്ചിരി കൂടെ ഡാർക്ക് പച്ചയാ.
അതും അതിനകത്ത് ഇരിപ്പുണ്ട്. ഇതും കുഴപ്പമില്ല. അതിനകത്ത് 3 എണ്ണം ഇല്ലെന്ന് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ.
ഞാൻ പോയി കൊണ്ട് കളഞ്ഞ്.
അല്ല, അത് 4 എണ്ണം ഉണ്ടായിരുന്നു, അത് തന്നെ
അല്ല, അത് മൂന്നെണ്ണം.
മൊത്തം 7 എണ്ണം ഉണ്ട്.
7 എണ്ണം ഉണ്ട്. അതെ, ഇതിനകത്ത് മൊത്തം 4 എണ്ണം ഉള്ളൂ. ഇതേ അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീട്ടിൽ അവിടെ ഇരിപ്പുണ്ടായിരിക്കും. ഇതല്ലേ നീ പറഞ്ഞേ? പക്ഷേ ആ ഇതിനാ നല്ല കട്ടിയുള്ള സാധനം അത്.
ആ അത് കൂട്ടാ നമ്മുടേത്.
ആ ഇത് മറ്റേതായിരുന്നു.
എന്നാൽ പിന്നെ ഇതേ ആ ഇതിന് എന്നെ വെയിറ്റല്ലേ, മറ്റേ 2 ചെയർ
കിട്ടിയോ?
അതിന് കനമില്ല.
കൂടുന്ന വെയിറ്റാവും. ആ അത് കാരണം ഇല്ലാത്ത ടൈപ്പ്. ഇത് മതി, 3 എണ്ണം മതി. വെച്ചു.
ഈ ബോക്സിൽ അധികം സാധനമൊന്നും വെക്കാനില്ല. കമ്പിളിയൊക്കെ എടുത്തേക്കാം അല്ലേ, സെറ്ററൊക്കെ.
ഏത് വഴിക്കാണ് പോകുന്നതെന്ന് അറിയത്തില്ല, തണുപ്പുണ്ടെങ്കിലേ സെറ്റർ.
ആ ഒരു കരുതലിന് കുറച്ചെടുത്തേക്കാം, എല്ലാം ഒന്നുമില്ല.
ആ അതെ, എടുത്ത് വെച്ചോ.
-5 വന്നപ്പോ തന്നെ നിങ്ങൾ ഈ കരുതിയ. ഞാൻ 9-ലായപ്പോ തന്നെ.
എന്ന് 9? ആ നീ വന്നപ്പോൾ 9.
അല്ല, അന്ന് വരുമ്പോ 9 അല്ലായിരുന്നോ ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ?
ആ ആ പൊരിയാൻ ചെയ്യാം, അത് വെച്ചോ. ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അത് അവിടെ ഇരുന്നോട്ടെ.
അതെ, പിന്നെ ഇവൻ്റെ ബാഗൊക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാം.
ആ
ക്യാമറാമാൻ്റെ ചെയർ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അത് അകത്ത് വെക്കണോ?
ക്യാമറമാൻ്റെ ചെയറല്ല, അത് ആർക്ക് വേണേലും അതായിരിക്കാം.
അത് ഡയറക്ടർക്ക് മാത്രം പറഞ്ഞു ഇരിക്കുന്നത്, അത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ അത് കുഴപ്പമില്ല,
ഇവിടെ എടുത്തേക്കാം അല്ലേ?
അതിരുന്നോട്ടെ. അത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെച്ചിരിക്കാം, ഇല്ലെങ്കിൽ അത് ഇച്ചിരി വലിപ്പം കൂടുതലായതുകൊണ്ട് അവിടെ ഒതുക്കി വെക്കാൻ.
അതുകൊണ്ടാണ് ഇച്ചിരി കൂടെ വീതി കുറവാണേ നല്ലായിരുന്നു.
അതെ,
പുതിയതായിട്ട് നമുക്കൊരെണ്ണം പണി കഴിപ്പിച്ചാലോ, വീതി കുറച്ച് ഡിസൈൻ ചെയ്താലോ ഒരെണ്ണം.
മാറ്റിയിട്ട് അത്യാവശ്യം പെറുക്കി വെച്ചോ. ബാക്കി കഴുകാനുള്ള സാധനമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ കഴുകിയിട്ട് കൊണ്ട് വെച്ചാൽ മതി.
കഴുകാനാണ് എനിക്കിത് മൊത്തം കഴുകാനാ തോന്നുന്നത്.
കഴുകിക്കോ.
അപ്പോഴേ നമുക്ക് ചോറ് വെക്കാൻ അരി വേണ്ടേ? അപ്പം അരി തന്നെ ആദ്യം വെച്ചേക്കാം ഇതിനകത്തോട്ട്.
അതും കുത്തരി.
അതെ,
കഴിഞ്ഞ ദിവസം പാലുകാച്ചലിൽ ആരും കുരവിടാനില്ലായിരുന്നു.
കുരവിടാനോ? കുരവിടാനുള്ള ആൾക്കാരില്ലായിരുന്നു.
നിന്നെ കൊണ്ടുപോകേണ്ടി വരുന്നല്ലേ?
പിന്നെ കൊണ്ടുവരണ്ടായിരുന്നല്ലോ. അതെ, ജാക്കിയും വീൽ സ്പാനറൊക്കെ ഉണ്ടല്ലോ വണ്ടിക്കകത്തല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ജാക്കിയും ലിവറും ഉണ്ട്.
എന്നാന്ന് വെച്ചാൽ ഉണ്ട്. വീൽ സ്പാനർ നോക്കിയില്ലേ? വീൽ സ്പാൻ നീ എവിടുത്തെ കോ ഡ്രൈവറാടാ?
അതെവിടെ ഇരിക്കുന്നത്?
അതെ,
അല്ല, ഇതിന്റെ പലതും പല സൈഡിലാണ് കിടക്കുന്നത്. ലിവർ അപ്പുറത്ത് കിടക്കുന്നു, ജാക്കി ഇപ്പുറത്ത് കിടക്കുന്നു, വീൽ സ്പാനർ എവിടെ കിടക്കുന്നു.
വേഗം നോക്കിക്കോ.
അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യമായിട്ട് പറയാൻ പറ്റുകയില്ല. ഇന്നാൾ അറിയാവോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രാജേഷ് കൽക്കട്ട പോകാൻ വേണ്ടി ഇന്നാൾ വന്നപ്പോഴത്തെ സ്ഥിതി അറിയാവോ?
ഇല്ല, ഒരു വണ്ടിയിൽ അങ്ങനെ ഇപ്പൊ എടുക്കാറില്ല.
ജാക്കിയില്ല, വീൽ സ്പാനറും ഇല്ല, ഒരു സാധനം ഇതില്ലായിരുന്നു. ആ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത് നല്ലത് നോക്കിയേക്കാൻ. നമ്മൾ നോക്കി ബോധ്യപ്പെടേണ്ട ആവശ്യം നമ്മുടെയാണ്. വഴിയിൽ എവിടെയെങ്കിലും പോയി ടയർ പഞ്ചറായോ എല്ലാം കിടക്കുന്ന സമയത്ത് ജാക്കിയും വീൽ സ്പാനറും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ലിവറും വീൽ സ്പാനർ ഈ ബോക്സിൽ കാണും.
ആ ലൈറ്റിട്ടൊക്കെ
എന്നാന്നറിയോ, അതിൻ്റെ ഏറ്റവും അടിയിൽ കാണും, ഒന്ന് നോക്കിക്കേ.
ഞാൻ എന്നെ ഇത് പയറും പരിപ്പും അങ്ങനെയുള്ള സാധനമൊക്കെ കൂടി ഇവിടെ വെച്ചു. എന്നിട്ട് ഇതെടുത്തിട്ട് ഇപ്പുറത്തോട്ട് വെക്കാം. അപ്പോൾ അത് ചൊവ്വ ഇരുന്നോളുമല്ലോ, അവിടെ മറിഞ്ഞു പോരുമല്ലോ.
അവിടെ ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ആ സൈഡിലും കൂടെ എന്നാലും വെക്കണം.
ആ അത്ര ടൈറ്റല്ല ഇത്, ഒരെണ്ണോടൊക്കെ കൊള്ളും.
ആ
നോക്കട്ടെ. അപ്പോൾ ഇപ്പം കുഴപ്പമില്ല, നീ കാലി ഓടുമ്പോഴത്തെ കാര്യം അറിയത്തില്ല.
അവിടെ ഇരിക്കട്ടെ, പോയാലും താഴോട്ടല്ലേ പോരുള്ളൂ, എങ്ങും പോവല്ലോ.
അതെ, ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചാടി ഇറങ്ങി വെളിയിൽ പോവല്ല.
അതാ ചെറിയ സ്റ്റൗവാ, അതൊക്കെ കാരവനിൽ എടുത്തോണ്ട് പോയതാ.
ആ
ഇത് എന്നിട്ട് അതിലെ ഇതിലേം വെച്ചേക്കായിരുന്നു.
വണ്ടി കൊണ്ടുവന്നാലല്ലേ വണ്ടിയിലോട്ട് എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ.
ആ മിക്സിയൊക്കെ അതിലെ ഇതിലേം കൊണ്ടുവച്ച് മറന്നു പോയിരുന്നെങ്കിൽ ചമ്മന്തി അരയ്ക്കേണ്ടതാ.
അതെ അതെ, ചമ്മന്തി അരക്കണ്ടേ.
അതെ അതെ അതെ, ചമ്മന്തി അരക്കേണ്ടതാ.
കാരവനയിലോട്ട് വേറെ പുതിയൊരു മിക്സി മേടിക്കണം. എല്ലാം പെട്ടെന്നായിരുന്നോണ്ട് പല സാധനങ്ങളും മേടിച്ചില്ല, ഇനി മേടിക്കാൻ കിടക്കുക.
അപ്പം നമ്മുടെ അരുൺ മേശ്ശേരി വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് രണ്ട് ലൈറ്റും കൂടെ കത്തുന്നില്ല.
ഇപ്പം സന്ധ്യയായപ്പോൾ ലൈറ്റെല്ലാം ഇട്ടപ്പോഴാണ് മനസ്സിലായല്ലേ
ആഹാ, അപ്പോൾ അത് ആ ലൈറ്റ് മാറാൻ വേണ്ടിയിട്ട്.
ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ല, ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ല. നിങ്ങളെ കണ്ടപ്പോ വണ്ടിക്ക് ലൈറ്റ് പോയി.
അല്ല, ഇത്രയും ദിവസം ലൈറ്റ് ഇടുന്നില്ലായിരുന്നു, അതുകൊണ്ടാ.
ആരാ നിർത്തി പണിയിച്ചേ.
അതെ, ഇപ്പം നേരെ തിരിഞ്ഞ കണ്ടോ?
അതിന് ഞാനില്ലായിരുന്നു, അതിന് ഞാനില്ലായിരുന്നു.
പണിയിച്ച എല്ലാം നല്ലതാണെങ്കിൽ ഞാൻ ആകാശ, അല്ലെങ്കിൽ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല.
അല്ല, ഇലക്ട്രിക്കിന്റെ വർക്കിന്റെ സമയത്ത് ഞാൻ ഇല്ലായിരുന്നു.
നന്നായി, ഇല്ലാഞ്ഞ നന്നായി.
ഏതാ ഞാന്
ഒന്നുമില്ല.
എടാ, ഒരു ഇങ്ങോട്ട് നോക്കിയേ, ഒരു കോ ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ് വണ്ടി വന്നു കഴിയുമ്പം ഇതെല്ലാം ഇപ്പം ഇന്ന ഇന്ന പണികളെന്ന് പറഞ്ഞ് മെയിൻ ഡ്രൈവർ പോയല്ലോ.
ഗിയർ സൂപ്പറായില്ലേ?
അപ്പോൾ ഈ ഇതൊക്കെ പണിയൊക്കെ ചെയ്തിട്ടുണ്ടോ, ഇപ്പോൾ ലൈറ്റൊക്കെയാണ് ഇതെല്ലാം കത്തുന്നുണ്ടോ, ഇതൊക്കെ ഇട്ടുന്നു.
ചെക്ക് ചെയ്ത് നോക്കണായിരുന്നു.
ഇത് ചെക്ക് ചെയ്ത് ഇതെല്ലാം ചെയ്യുമ്പോൾ ബീച്ചേട്ടൻ വന്നു, ഇതെല്ലാം ചെയ്ത് റെഡിയാക്കി വണ്ടിയെല്ലാം ചവിട്ടി ഇതെല്ലാം കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസം എറണാകുളം വരെ പോയിട്ട് തിരിച്ചിവിടം വരെ വന്നപ്പോൾ ഇപ്പോൾ ബ്രേക്കിന് ലൈറ്റ് ഓഫാകുന്നേ ഇല്ല. അപ്പോൾ പുള്ളി വന്നിട്ട് വേണം ഇനി സ്വിച്ച് മാറാൻ.
അതെ, ബ്രേക്ക് സ്വിച്ചും പോയി.
ആ
അതാണ് അങ്ങനെ ഓരോ. പിന്നെ പ്രായം ഇത്ര ആയില്ലേ,
ആ അതെ, എനിക്കും പൈസയായി, ഈ വണ്ടിക്കും പൈസ ആയെന്നല്ലേ.
10 വയസ്സാകാറായില്ലേ. അപ്പം അങ്ങനെയൊക്കെയാ.
വെയിലും മഴയൊക്കെ കൊള്ളാൻ നിൽക്കേണ്ട സാധനം കേട്ടോ, മറന്നു പോകാതെ എടുത്തു വെക്ക്.
അല്ല, ഇത് ഉപയോഗിച്ചായിരുന്നു നിങ്ങൾ?
പിന്നെ ഞങ്ങൾ ഉപയോഗിച്ചു. അവിടെ മഴ പെയ്തല്ലോ,
ആ ഹാ ഹാ. അപ്പോൾ പടുതാടെ ആവശ്യം വന്നില്ലേ?
പടുതായി ഇട്ട് കുടയും വെച്ചു.
പടുതായി ഇട്ടു. അതെ.
ഇതെന്നതാ?
അപ്പോൾ അടുക്കളയിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി ഒന്ന് രണ്ട് സാധനം കൂടെയൊക്കെ ഉണ്ട്. തേങ്ങ മേടിച്ചില്ലേ, നാളെ പോയി തേങ്ങ മേടിക്കണം. തേങ്ങയും കൂടെ എടുത്ത് വെച്ചാൽ മതി. ബാക്കി എല്ലാ സാധനവും എടുത്ത് വെച്ചു. അപ്പോൾ വെള്ളം ബക്കറ്റിനകത്ത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇനി അടുക്കള അടച്ചേക്കണം.
അടച്ചു, അടുക്കള അടച്ചു. വന്ന് നമ്മൾ അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഇനി കുക്ക് ചെയ്യാൻ വേണ്ടി തുറന്നാൽ മതി.
അതെ. അല്ല, എനിക്ക് നാളെ ഒന്നുകൂടെ തുറക്കണം.
ആ തേങ്ങ അല്ലേ?
രാവിലെ കുറച്ച് സാധനം കൂടെ എടുത്ത് വെക്കാൻ. എടാ താക്കോൽ എന്ത് ചെയ്യടാ?
താക്കോൽ നീ ആ പട്ടിയല്ലേ ആ ബോക്സിൽ ബാക്കിൽ.
ഞാൻ നടയടപ്പ് കഴിഞ്ഞു.
തടയുന്നില്ല അങ്ങോട്ട്.
ആ വെച്ച പ്രസ് ചെയ്ത് അടക്കണം.
അത് caravan ന്റെ ഒക്കെ ഇങ്ങനെ ക്ലിക്ക് ക്ലിക്ക് എന്ന് പറയുമ്പോൾ ഇത് ഇച്ചിരി ടക്ക് ടക്ക് എന്നാണ്.
ഇപ്പം കുഴപ്പമില്ല, ഇപ്പം കുഴപ്പമില്ല. ലോഡ് കയറ്റി കഴിയുമ്പോഴായി ഇവിടെ ആ ചിരിഞ്ഞൊക്കെ നിൽക്കുമ്പോഴത്തേന് ഭയങ്കര പാടാ.
അത് വണ്ടി ചില ചെരിഞ്ഞു വല്ലതും നിൽക്കുകയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യമേ ടെസ്റ്റിങ്ങിന് ഈ ലൈറ്റൊക്കെ അഴിച്ചിട്ട് അത് മാറിപ്പോയിട്ട് പച്ച ലൈറ്റ് പുറകെ പിടിപ്പിച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി പിടിപ്പിക്കായിരുന്നു.
അതെ.
അപ്പോൾ ഇത് അരുണാണ് നമ്മുടെ ഇവിടുത്തെ വണ്ടികളുടെ പണികളെല്ലാം നോക്കുന്നത്. മെയിനായിട്ടും എല്ലാ വണ്ടികളുടെയും കാര്യങ്ങളും നോക്കുന്നത്. അത്യാവശ്യം പണികളൊക്കെ ഇപ്പോൾ പഠിച്ചു വന്നു കുറച്ച് നാളായിട്ട്. അരുൺ വന്നിട്ട് എത്ര വർഷമായി? ഞാൻ ശരിക്കും ഓർക്കുന്നില്ല.
അപ്പം 2007
ആ 2007 ആദ്യം വണ്ടിയെ പോകാൻ വേണ്ടി വന്നാൽ അങ്ങനെ 2-3 വർഷം വണ്ടിയെ പോയി.
വന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഗൾഫിൽ പോയി.
10-ൽ 2010-ൽ പോയി, പിന്നെ 13-ൽ തിരിച്ചു വന്നു.
ആ 2010 പോയി, 13 തിരിച്ചു വന്നു. വീണ്ടും 2013 ശേഷം ഇവിടെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 11 3 10 14 വർഷമായിട്ട് നമ്മുടെ കൂടെയുണ്ട്. ആദ്യം വണ്ടിയെ പോകുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പം ഇവിടെ വർക്ക്ഷോപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എത്ര നാളായി?
ഇപ്പം ഇവിടെ വന്ന് 17, 7 വർഷമായി.
17 7 വർഷമായി. അപ്പം 7 വർഷമായിട്ട് വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ അരുണാണ് നോക്കുന്നത്. ഇടയ്ക്ക് വീഡിയോയിലൊക്കെ അതിലൊക്കെ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഒരു മിന്നായം പാസിങ്.
അതെ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഇപ്പോൾ താമസിക്കുന്നത്. അരുണ വീട് എരുമേലില, മുക്കൂട്ടറ മുട്ടപ്പള്ളിയിൽ.
മുട്ടപ്പള്ളി.
ഇപ്പം ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് ഇവിടെ താമസിക്കുന്നത്.
അപ്പോൾ ഇനിയിപ്പം എന്നാ, ഇനിയിപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ലോഡ് കിട്ടിയാൽ മതി.
അതെ, ലോഡ് കിട്ടിയാൽ നമുക്ക് അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം.
അതെ.
രണ്ട് ആൽമരം വെട്ടിക്കളഞ്ഞു. അല്ല, വേരിറങ്ങി വേരിറങ്ങി.
ഇനിയിപ്പോൾ നമ്മുടെ ഡ്രസ്സ് എടുത്ത് വെച്ചില്ല, അതും കൂടെ എടുത്ത് വെക്കണം. അത് ലോഡ് കൺഫേം ആയിട്ടേ എടുത്ത് വെക്കുന്നുള്ളൂ.
അതെടുത്ത് വെക്കാനല്ലേ, 2 ബാഗ് എടുത്താൽ പോരെ, അത്രേ ഉള്ളൂ.
ആ അതെ, ബാഗിനകത്ത് ഞാൻ ഏകദേശം കുറച്ചൊക്കെ എടുത്ത് വെച്ചേക്കുവാ.
ആ ആകാശിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ട് വണ്ടി
ഞാൻ മുന്നേ എടുത്ത് വെച്ചിരിക്കുക.
അതെ, അവൻ നേരത്തെ എടുത്ത് വെച്ചേക്കുവാ.
എടുത്ത് വെച്ചേക്കുക. ആ ഇനിയിപ്പം നോക്കാം, ലോഡ് എന്നാ ആവുന്നതെന്ന് നോക്കിയിട്ട് വിളിച്ചേക്കാം. രാവിലെ വന്നേക്കണം കേട്ടോ.
നാളെയാണോ?
പിന്നെ നാളെയല്ല, പിന്നെ നാളെ കഴിഞ്ഞാണോ?
അല്ല, ഒരു പോരിനിറങ്ങാനുള്ള സജ്ജീകരണം ആയില്ലായിരുന്നു.
അല്ല, രാവിലെ വന്നിട്ട് അറിയില്ല, അറിയത്തുള്ളൂ ലോഡിൻ്റെ കാര്യം.
അതെ, ലോഡിൻ്റെ കാര്യം
ആ അത്
അപ്പോൾ അന്ന് ആ നാളെ തന്നെ ആവുകയാണെങ്കിൽ പോയേക്കാം.
ഉച്ചയാകുമ്പോഴത്തേനല്ലേ അറിയത്തുള്ളൂ.
നാളെ പോയേക്കാം.
ആ അപ്പോൾ പിന്നെ ഇതെല്ലാം ആയി കഴിയുമ്പോൾ നിന്നെ വിളിച്ചാൽ നീ അവിടെ നിന്ന് ഒരുങ്ങി പിടിച്ച് വരാൻ സമയമെടുക്കും.
ഈ ഞാനിപ്പോൾ പഴയ പോലെ സിമ്പിൾ സിറ്റി ആയിട്ടല്ലേ ഞാൻ പെട്ടെന്ന് വരുന്നത്.
ആ
രാവിലെ ഏക്കാൻ താമസം ഉണ്ടെന്നേ ഉള്ളൂ.
ആ അതുകൊണ്ടാണ് പറഞ്ഞേ നേരത്തെ വന്നേക്കണമെന്ന്.
അല്ല, ബാഗ് ഇവിടെ ഓഫീസിൽ കൊണ്ട് വച്ചേക്കാണോ വീട്ടിലാണോ?
ഓഫീസിൽ.
ആ അപ്പോൾ അത് മതി. അപ്പോൾ അതും എടുത്തിങ്ങ് വന്നാൽ മതി രാവിലെ.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കൊച്ചു കൊച്ചു യാത്രകളെല്ലാം നമ്മുടെ കാരവനയിലായിരുന്നു. അപ്പോൾ കാരവനൊക്കെ നമുക്ക് ഷെഡിലേക്ക് നല്ലപോലെ കയറ്റിയിടാം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കട്ടെ. നമ്മൾ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയും. ചിലപ്പം രാജേഷ് ബോയും സൂര്യയും കൂടി ഇത് എടുത്തുകൊണ്ട് പോകുമെന്ന് അറിയത്തില്ല ഇടയ്ക്ക് ഞാൻ ഇനി നമ്മൾ പോയി കഴിയുമ്പോഴേ.
പിള്ളേർക്ക് പഠിത്തമുള്ളതുകൊണ്ട് സാധ്യത കുറവാണ്.
അതുകൊണ്ടാ ഒരു പിന്നെ വല്ല ശനി ഞായറും അവധി കിട്ടുമൊക്കെ ആണെങ്കിൽ അവരിടയ്ക്ക് പൊക്കോളും. അപ്പോൾ നമ്മുടെ കാരവനയിൽ ഇനിയും കുറച്ച് കുറച്ച് ചെറിയ കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട്. പിന്നെ കമ്പനിയിലൊന്ന് കൊണ്ടുപോകണം, ആ ഗിയറിൻ്റെ ഉടക്കുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ കൊണ്ടുപോകണം.
ഉടക്ക്
പിന്നെ ഇലക്ട്രിക് AC-യുടെ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ 2-3 പരിപാടികളുണ്ട്, 3-4-5 ഒരാഴ്ചത്തെ പണിയും കൂടെ ഉണ്ട് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഒന്നെങ്കിൽ നമ്മൾ വന്നിട്ട് പോകാം, ഇല്ലെങ്കിൽ പിന്നെ രാജേഷിനെ വിടാം.
രാജേഷ് ബ്രോയെ പറഞ്ഞൂടാ,
അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാരവനിലെ കുറേ വീഡിയോകൾ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു lorry ലൈഫാണ് നല്ലത്, കാരവനിലെ അത്ര രസമില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
lorry ലൈഫാണ് നല്ലത്.
പക്ഷേ നമ്മൾ caravan എടുത്ത സ്ഥിരം കാരവനെ തന്നെ യാത്ര പോകാൻ വേണ്ടിയിട്ടല്ല.
അതെ, എല്ലാവരും ഓർക്കും നമ്മളിനിയും കാരവനെ തന്നെയാണോ പോകുന്നതെന്ന്.
അതെ, അപ്പം കാരവനിലിങ്ങനെ lorry യെ പോയിട്ട് വന്നിട്ടുള്ള സമയത്ത് നമ്മൾ lorry യും കൊണ്ട് പോകാൻ പറ്റുകയില്ലാത്ത സ്ഥലങ്ങളും, അല്ലെങ്കിൽ എല്ലാവരും കൂടെ പോകുന്നതും അങ്ങനെയൊക്കെയുള്ള ട്രിപ്പുകളായിരിക്കും മെയിനായിട്ടും കാരവനിലുണ്ടാകുന്നത്.
പിന്നെ എല്ലാവരും കൂടെ പോകണമെങ്കിൽ.
അതുപോലെ തന്നെ Kerala ത്തിൽ ഒരുപാട് നമ്മൾ അധികം സ്ഥലങ്ങളൊന്നും Kerala ത്തിൽ അങ്ങനെ പോയിട്ടില്ല.
അതെ
പിന്നെ Kerala ത്തിൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ അങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ ആയിരിക്കും കാരവനയിലുള്ളത്. അത് കണ്ടിന്യൂസ് കാരവനയിലൊന്നും പോകുന്നില്ല. പിന്നെ നമ്മളിപ്പം അമ്മയും ഒക്കെ പറഞ്ഞ പോലെ കാശ്മീരിനൊക്കെ പോകണമെങ്കിൽ ഇതും കൊണ്ട് പോകാം.
അതെ,
അപ്പോൾ നല്ല എല്ലാവർക്കും കൂടെ പോവുകയും ചെയ്യാം. ഫുഡൊക്കെ
എല്ലാവരും കൂടെ ഒന്നിച്ച് പോകുന്നതിൻ്റെ ഒരു രസം വേറെയല്ലേ.
അതെ, ഫുഡൊക്കെ വെച്ച് കഴിച്ച് കിടന്നുറങ്ങി അങ്ങനെയൊക്കെ പോകാം. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ കൂടെയാണ് caravan എടുത്തത്. പിന്നെ എപ്പോഴും മെയിനായിട്ട് നമ്മുടെ ട്രക്ക് ലൈഫ് തന്നെ ആയിരിക്കും.
അതെ.
അതാണ് അതിൻ്റെ ഒരു സുഖം, അതൊന്ന് വേറെയാണ്.
അപ്പോൾ ഇനി നമുക്ക് lorry ലൈഫിലെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.